എന്തിനാ അവനെ അന്വേഷിച്ചു പോന്നേ? നിന്നെ തേടി ഞാനിവിടെ വന്നിരിക്കുക. മുൻപരിചയമില്ലാത്ത ഒരാൾക്ക് എന്റെ പെങ്ങളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നതിനേക്കാൾ കൊച്ചുനാൾ തൊട്ടേ എന്റെ കൺമുമ്പിൽ വളർന്ന അർജുൻ എന്റെ പെങ്ങളെ കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു.
മുതലാളി, മുതലാളി, ഈ തീരുമാനം തെറ്റാണ് മുതലാളി.
ഇല്ലില്ല, ഞാൻ നല്ലതുപോലെ ആലോചിച്ച് എന്റെ പെങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ടാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. എനിക്ക് വേണ്ടി, എന്റെ കുടുംബത്തിനു വേണ്ടി സ്വന്തം ജീവൻ വരെ കൊടുക്കാൻ തയ്യാറായിരിക്കുന്ന ഈ അർജുൻ നാളെ എന്റെ പെങ്ങളെ ജീവന തുല്യം ഇവൻ സ്നേഹിക്കും.
മുതലാളി, നിങ്ങളെ പെങ്ങള് വലിയ പഠിപ്പുള്ളോളാ. ഇവൻ എഴുതാനും വായിക്കാനും ഒന്നും അറിയില്ല.
വിദ്യാഭ്യാസം ആർക്ക് വേണം? പൊതുവെ എല്ലാരും എന്തിനാ പഠിക്കുന്നത്? പഠനം പൂർത്തിയാക്കി നാല് കാശുണ്ടാക്കാനല്ലേ? എന്റെ ആസ്തി മുഴുവനും ഇവന്റെ പേരിൽ എഴുതി വെച്ചാ അതിനുശേഷം ഇവനും കോടീശ്വരനല്ലേ? വിവാഹം കഴിഞ്ഞതും ഇവന്റെ തലയിലെഴുത്ത് തന്നെ മാറും.
വേണ്ട മുതലാളി, വേണ്ട, ഇതൊട്ടും ശരിയാവില്ല.
ഒരു പ്രശ്നവും ഇല്ലെന്നേ. ഇപ്പൊ തന്നെ എന്റെ പെങ്ങടെ നിശ്ചയം നടന്ന് കല്യാണം തടസ്സപ്പെട്ടിരിക്കുക. ഇനി ആരെങ്കിലും അവളെ കല്യാണം കഴിക്കാൻ തയ്യാറായി വന്നാൽ തന്നെ അവൻ എന്റെ പെങ്ങക്ക് വേണ്ടിയല്ല, സ്വത്തിനു വേണ്ടിയാ വരുന്നത്. അങ്ങനെ ഒരാൾക്ക് എന്റെ പെങ്ങളെ കൊടുക്കുന്നതിനേക്കാൾ അർജുൻ പോലെ ഒരാൾക്ക് കൊടുക്കുന്നതിൽ ഞാൻ സന്തോഷപ്പെടുന്നു.
അയ്യോ മുതലാളി, എന്താ ഈ കാട്ടുന്നത്?
സമ്മതിക്കമ്മേ, സമ്മതിക്ക്. ദേവി ഏത് നിങ്ങളുടെ കാല് പിടിച്ച് ഞാൻ അപേക്ഷിക്കുക.
എന്റെ കാലിൽ വീഴല്ലേ മുതലാളി. അരുത് മുതലാളി, എന്റെ കാലിൽ വീഴല്ലേ.
അപ്പൊ ഈ കല്യാണത്തിന് സമ്മതിക്കണം.
അയ്യോ എന്റെ ഈശ്വര, ഞാനിനി എന്തു പറയും, എന്ത് ചെയ്യും, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ.
ജനിക്കുന്ന എല്ലാ കുട്ടികളും ആദ്യം വൈദ്യനെയാണ് കാണുന്നത്. പക്ഷേ ഈ കുഞ്ഞ് ആദ്യം കണ്ടത് പുണ്യവാനായ ഭഗവാനെയാണ്. ഇങ്ങനെയൊരു അനുഗ്രഹം ഒരു കുട്ടിക്കും കിട്ടിക്കാണില്ല. ഇവന്റെ ഭാവി വളരെ ശോഭനമായിരിക്കും.
ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി. എന്റെ പേരക്കുട്ടി വലിയൊരാളാവൂന്ന്. ഇവൻ ജനിച്ചപ്പോ മഹാനായൊരു സിദ്ധം പറഞ്ഞിരുന്നു.
എന്താ ഈ കല്യാണത്തിന് നിങ്ങൾക്ക് സമ്മതമല്ലേ?
ഈ തീരുമാനം മുതലാളിയുടെ തീരുമാനമോ അല്ലെങ്കിൽ എന്റെ തീരുമാനമോ അല്ല, എല്ലാം ഇവന്റെ തീരുമാനമോ.
കൃഷ്ണ, എപ്പോഴും അടിക്കുന്ന മുതലാളിയെ മുത്തശ്ശിയുടെ കാലിൽ വിടാൻ വെച്ചു. എന്നെ ഒരാളായിട്ട് പോലും കണക്കാക്കാത്ത പപ്പി എന്റെ ഭാര്യയാക്കാൻ പോകുന്നു. എനിക്ക് നിന്നെ മനസ്സിലാക്കാനേ പറ്റുന്നില്ല.
ഏട്ടാ വേണ്ട, ഇത് മഹാപാപാണ്.
എന്റെ പെങ്ങടെ ജാതകത്തിൽ അവിടെ ആദ്യത്തെ ഭർത്താവ് മരിച്ചു പോകുന്ന എഴുതിയിരിക്കുന്നേ. എന്റെ ജാതകത്തിൽ എന്റെ ഭാര്യ എന്റെ കൈ കൊണ്ട് മരിക്കുമെന്ന് എഴുതിയിട്ടില്ല. ജാതകത്തിൽ ഇല്ലാത്തത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ.
എടാ അർജുന, അർജുന, എടാ അർജുന, ഇങ്ങോട്ട് മാറടാ. എടാ അർജുന, നിന്റെ ഭാര്യനെ ആദ്യം നിശ്ചയിച്ച ചെക്കൻ ഇതാ തിരിച്ചു വന്നിരിക്കുന്നു. ചെക്കന്റെ അമ്മയും നമ്മുടെ കൊച്ചമ്മയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക.
എപ്പോഴല്ലേ കല്യാണം കഴിഞ്ഞ? എന്തിനെത്ര പെട്ടെന്ന് തിരിച്ചു വന്ന?
ശരിയാണ്, പക്ഷെ എന്റെ മകൻ പറഞ്ഞാ കേൾക്കില്ലല്ലോ.
പക്ഷേ
പക്ഷേ വേറെ.
പതുക്കെ.
നീ എന്താണ് ചെയ്യുന്നത്? എന്റെ ഭാര്യയ്ക്ക് ആഭരണം ഇട്ട് കൊടുക്കുന്നു.
ഏയ്, അവൾ എനിക്കുള്ളതാണെന്ന് എന്നേ തീരുമാനിച്ചു വെച്ചതാണ്. അതാര് വിചാരിച്ചാലും മാറ്റാൻ കഴിയില്ല. ഈ നെക്ലസ് മാത്രമല്ല, അവളുടെ അരയിൽ ഒരു അരഞ്ഞാണം കെട്ടാനുള്ള അധികാരവും എനിക്കുണ്ട്. ഇതെല്ലാം ചോദിക്കാൻ നീ ആരാടാ?
നീ എന്താടാ പറയുന്നത്? എത്ര ധൈര്യം! പപ്പി, ഇവനെന്താ പറഞ്ഞത് കേട്ടോ? എത്ര ധൈര്യം ഇവന്!
പോടാ. താലി കെട്ടിന്ന് വെച്ച് നീ ഭർത്താവാകൂടാ?
മുതലാളി, ഇവൻ എന്താ പറഞ്ഞത് കേട്ടോ? നമ്മുടെ വീട്ടിൽ വന്നതല്ലാതെ പപ്പിയുടെ കഴുത്തിൽ നെക്ലേസ് ഇട്ട് കൊടുക്കുക.
അവൻ കെട്ടാൻ പോന്ന പെണ്ണിന്റെ കഴുത്തി അവനല്ലാതെ വേറെ ആര് നെക്ലേസ് ഇടും?
എന്താ മുതലാളി കേൾക്കുന്നത്? ഇപ്പൊ എന്ത് സംഭവിച്ചിട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അന്ന് പറഞ്ഞതോ ഇന്ന് പറഞ്ഞതോ യാതൊരു ബന്ധവുമില്ലല്ലോ.
ഒരു ബന്ധവുമില്ലെന്നിപ്പൊ നീ തന്നെ പറഞ്ഞില്ലേ? അതുകൊണ്ട് എന്റെ പെങ്ങടെ കൂടെയുള്ള ഇവന്റെ ബന്ധം ഇതോടെ തീർന്നിരിക്കുന്നു. എന്റെ പെങ്ങളെ കെട്ടാൻ മാത്രം ഇവനെന്താ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഗോൾഡ് മെഡലിസ്റ്റ് ആണോ? ഇല്ല ITCയുടെ അടുത്ത് 100 ഏക്കർ സ്ഥലമുണ്ടോ? ഇവൻ എന്റെ പെങ്ങളെ എന്തിനാ കല്യാണം കഴിപ്പിച്ചു കൊടുത്തെന്നറിയാവോ? അവളെ ആദ്യം ആര് കല്യാണം കഴിക്കുന്നുവോ അവൻ അൽപായുസി പോകുന്ന അവളുടെ ജാതകത്തിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാ ഇവനെയും കൊണ്ട് കല്യാണം കഴിപ്പിച്ചേ. ഇവനൊക്കെ ജീവനോടിരുന്ന് ആർക്കും ഒരു പ്രയോജനവും ഇല്ല. എന്റെ വീട്ടിലേക്ക് പ്രേം വരുമെന്നറിഞ്ഞാൽ ഇവനും വരുമെന്നുള്ളത് കൊണ്ടാണ് ഇവരെയൊക്കെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നത്.
മരണം ഇവനെ അന്വേഷിച്ചു വരുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇവൻ തന്നെ മരണത്തിനെ അന്വേഷിച്ചു വന്നിരിക്കുക. എല്ലാവർക്കും കല്യാണം കഴിഞ്ഞ ഉടനെ ആദ്യ രാത്രിയാ നടക്കുന്നത്. പക്ഷെ നിന്റെ കൊച്ചുമോന് കല്യാണം കഴിഞ്ഞ ഉടനെ മരണാന്തര ചടങ്ങാ നടക്കാൻ പോകുന്നത്. ഏയ്, കൊല്ലടാ അവനെ.
മുതലാളി, അരുത് മുതലാളി, വേണ്ട മുതലാളി, എന്റെ മോനൊന്നും ചെയ്യല്ല മുതലാളി. അയ്യോ വേണ്ട മുതലാളി, അയ്യോ അയ്യോ ഈശ്വരാ, എന്റെ മോനൊന്നും ചെയ്യല്ല, എന്റെ മോനൊന്നും ചെയ്യല്ലേ മുതലാളി, മുതലാളി, അവനോട് വിടാൻ പറയ മുതലാളി, എന്റെ മോനൊന്നും ചെയ്യല്ലേ മുതലാളി. അയ്യോ, മതി, നിർത്തടാ. അവനെ കൊല്ലണോ? അത്രയല്ലേ ഉള്ളൂ. കണ്ടവന്റെ കടി വാങ്ങി അവൻ ഇഞ്ചിഞ്ചായി ചാവുന്നതിനേക്കാൾ എന്റെ കൈ കൊണ്ട് തന്നെ വിഷം കൊടുത്ത് ഒരു വേദനയും അറിയിക്കാതെ എന്റെ പേരക്കുട്ടിയെ ഞാൻ തന്നെ കൊല്ലാം, ഞാൻ തന്നെ കൊല്ലാം മുതലാളി, ഞാൻ തന്നെ കൊല്ലാം. വാ മോനെ, വാ, വാ, എന്റെ മോൻ വാ.